മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറാഖിലെ ബാബിലോണിൽ തന്റെ പ്രബോധന ദൗത്യം 100% തന്നെ നടത്തി എന്ന് പറയാം. ആ പ്രബോധനം എത്തിക്കേണ്ടവരിലേക്കെല്ലാം എത്തിച്ചു. പക്ഷേ ആ സമൂഹം പുറംതിരിഞ്ഞു നിന്നു. മാത്രമല്ല, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊന്നുകളയാനാണ് ആ സമൂഹം ശ്രമിച്ചത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ബോധ്യമായി, ഇനി ഇവരോട് എന്ത് പറയാനാണ്, ഞാൻ എത്തിക്കേണ്ട വിധത്തിലൊക്കെ പ്രബോധനം എത്തിച്ചിട്ടുണ്ട്, ഇനി ഇവിടെ നിന്ന് പ്രബോധനം ചെയ്തിട്ട് കാര്യമില്ല. ഇബ്രാഹിം നബി കടുത്ത തീരുമാനം ഇന്നലെ പറഞ്ഞു, ഹിജ്റ പോവുക എന്നതാണ്. അടുത്ത നാട്ടിലേക്ക് ഹിജ്റ പോവുക, അവിടെ ഇസ്ലാമിനെ വളർത്തുക, അതാണ് ഇനി അടുത്ത ലക്ഷ്യം. ഹിജ്റ പോവുക എന്നതൊരു ചെറിയ കാര്യമല്ല. സ്വന്തം വീടും നാടും കുടുംബവും എല്ലാം വിട്ടു പോകണം. ഹിജ്റ പോകാൻ തീരുമാനിച്ചു. സിറിയയിലേക്കാണ് ഹിജ്റ പോകുന്നത്. തന്റെ കൂടെ അന്ന് കുടുംബത്തിൽപ്പെട്ട പ്രവാചകനായ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം, സദൂം എന്ന് പറയുന്ന പ്രദേശമാണ് ലൂത്ത് നബിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിരുന്നത്. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും കൂടെ വിശ്വസിച്ച തന്റെ ഭാര്യയായ സാറാ ബീവി റളിയല്ലാഹു അൻഹയുമായി സിറിയയിലേക്ക് പോയി. കുറച്ചു കാലം അവിടെ പ്രബോധനമൊക്കെ നടത്തി. ശേഷം പിന്നീട് ഇറാഖ് ലക്ഷ്യമാക്കി വീണ്ടും നീങ്ങി. അന്ന് ഇറാഖ് ഇസ്ലാമിന്റെ ഒരു തലസ്ഥാന നഗരിയാണ് എന്ന് പറയാം. ഇസ്ലാമികമായ സംസ്കാരം നിലകൊള്ളുന്ന ഒരു പ്രദേശമായിരുന്നു മുമ്പ് ഇറാഖ്. ആ ഇറാഖിലേക്ക് എത്തിയപ്പോൾ പിന്നീട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വലിയ ഒരു പരീക്ഷണം അഭിമുഖീകരിക്കേണ്ടി വന്നു. അന്ന് ഇറാഖ് ഭരിച്ചിരുന്ന രാജാവ് ദുഷ്ടനായിരുന്നു, നീചനായിരുന്നു. ആ രാജാവിന് ഒരു മോശമായ സ്വഭാവം ഉണ്ടായിരുന്നു. തന്റെ രാജ്യത്തേക്ക് ആര് പ്രവേശിച്ചാലും വരുന്ന ആളുകളുടെ കൂട്ടത്തിലുള്ള സുന്ദരികളായ സ്ത്രീകളെ തന്റെ കൊട്ടാരത്തിലേക്ക് ബലാത്കാരേണ കൊണ്ടുവരികയും കിടപ്പറ പങ്കിടുകയും ചെയ്യുക എന്ന ദുഷിച്ച ഒരു സ്വഭാവം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും സാറാ ബീബിയൊക്കെ ഇറാഖിൽ പ്രവേശിച്ചു എന്ന് തന്റെ കിങ്കരന്മാർ രാജാവിനെ അറിയിച്ചു. രാജാവ് സാറാ ബീവിയെ പിടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. സാറാ ബീവി റളിയല്ലാഹു അൻഹയെ പിടിച്ചു കൊണ്ടുവന്നു. ആ സംഘം കൊട്ടാരത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇബ്രാഹിം നബി പുറത്താണ്. സാറാ ബീവി അകത്തേക്ക് പ്രൈവറ്റ് റൂമിലേക്ക് കൊണ്ടുപോയി. അകത്തളത്തിൽ വെച്ച് മോശമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടി തയ്യാറായി സാറാ ബീവിയുടെ കൈ പിടിച്ചു രാജാവ്. ആ സന്ദർഭത്തിൽ ബിരിജിലിഹി എന്ന് ചരിത്രത്തിൽ കാണാം. രാജാവ് തളർന്ന് വീണുപോയി, കയ്യും കാലൊക്കെ തളർന്നങ്ങ് വീണുപോയി. രാജാവ് സാറാ ബീവിയോട് കേണപേക്ഷിച്ചു, ഞാൻ നിന്നെ ഒന്നും ചെയ്യൂല, നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സാറാ ബീവിയുടെ മനസ്സലിഞ്ഞു. സാറാ ബീവി റളിയല്ലാഹു അൻഹ അള്ളാഹുവോട് പ്രാർത്ഥിച്ചു. അങ്ങനെ അള്ളാഹു തആല ആയിരാരോഗ്യം ആ രാജാവിന് നൽകി. രാജാവിന് ആരോഗ്യം കിട്ടിയപ്പോ നേരത്തെയുള്ള സ്വഭാവത്തിലേക്ക് വീണ്ടും മടങ്ങി. സാറാ ബീവിയെ വീണ്ടും പിടിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഉടനെ തന്നെ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ വലിയ ഒരു പതനം രാജാവ് നിലത്തടിച്ചു വീണു. രാജാവ് പറഞ്ഞു സാറാ ബീവിയോട്, ഒരിക്കലും ഇനി ഞാൻ നിന്നെ തൊടൂല, ഉറപ്പാണ്, ഇനി ഞാൻ നിന്നെ സ്പർശിക്കുകയില്ല, നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സാറാ ബീവി റളിയല്ലാഹു അൻഹയുടെ മനസ്സലിഞ്ഞു പ്രാർത്ഥിച്ചു, ആരോഗ്യം തിരിച്ചു കിട്ടി. രാജാവ് സാറാ ബീവി നിന്നിരുന്ന റൂമിൽ നിന്ന് വേഗം പുറത്തേക്ക് കടന്നു. പിടിച്ചുകൊണ്ടു വന്നിരുന്ന കിങ്കരന്മാരായ തന്റെ ഭൃത്യന്മാരോട് ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു, മാ അർസൽത്തും ഇലയ്യ ഇല്ലാ ശൈത്താന, നിങ്ങൾ മനുഷ്യനല്ല പിടിച്ചുകൊണ്ടുവന്നിട്ടുള്ളത്, ഒരു ശൈത്താനാണ് എൻ്റെ മുന്നിലേക്ക് ഇട്ട് തന്നിട്ടുള്ളത്, എന്താളെയാണ് നിങ്ങൾ പിടിച്ച്? കുറെ ദേഷ്യപ്പെട്ടു. അങ്ങനെ സാറാ ബീവി റളിയല്ലാഹു അൻഹയ്ക്കും മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനുമൊക്കെ കൊട്ടാരത്തിൽ ഒരു സൽക്കാരം ഒരുക്കാൻ പറഞ്ഞു. അവർക്ക് സൽക്കാരമൊക്കെ ഒരുക്കി, നല്ല സൽക്കാരമൊക്കെ കൊടുത്ത് നിങ്ങൾ പോയിക്കോ, നിങ്ങൾ ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞ് രാജാവ് പറഞ്ഞയച്ചു. പറഞ്ഞയക്കുന്ന അവസരത്തിൽ രാജാവ് ഒരു മോശമായ ചെയ്തിക്ക് അദ്ദേഹം മോശമായ ചെയ്തിക്ക് വേണ്ടി അദ്ദേഹം തുനിഞ്ഞത് കാരണം അതിലൊരു പ്രായശ്ചിത്തം എന്നോണം സാറാ ബീവിക്ക് ഒരു ഗിഫ്റ്റായി ഒരു സെർവന്റിനെ കൊടുത്തു, ഒരു ഭൃത്യയെ കൊടുത്തു. അവരുടെ പേരാണ് ഹാജറ റളിയല്ലാഹു അൻഹ, ഹാജറ ബീവി. അങ്ങനെ അവർ മൂന്ന് പേരും മൂവർ സംഘം പിന്നീട് പോകുന്നത് ഫലസ്തീനിലേക്കാണ്. ഫലസ്തീൻ ലക്ഷ്യമാക്കി നീങ്ങി. ഫലസ്തീൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രവാചകന്മാർ പ്രബോധനം നടത്തിയ ഇടമാണ്. ആ ഫലസ്തീനിലെത്തി. ഫലസ്തീനിൽ നല്ല മണ്ണാണ്, കൃഷി ചെയ്തു, ഒരുപാട് കന്നുകാലികളെ വാങ്ങി പെറ്റുപെരുകി നല്ല സമ്പൽ സമൃദ്ധിയോടെ ജീവിച്ചു. ആ ഇടക്ക് മഹതിയായ സാറാ ബീവി റളിയല്ലാഹു അൻഹ ഇബ്രാഹിം നബിയോട് ഒരാശയം പങ്കുവെച്ചു. ഇബ്രാഹിം നബിയെ, നമ്മൾ ഈ ദാമ്പത്യ ജീവിതം ഒരുപാട് കാലമായി, നമുക്കൊരു കുഞ്ഞുമില്ല, ഒരുപാട് നമ്മൾ ദുആ ചെയ്തിട്ടുണ്ട്, നമുക്കൊരു കുഞ്ഞും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്ക് കിട്ടിയ സെർവന്റിനെ ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങൾ ഭാര്യയായി സ്വീകരിക്കണം. ഓക്കെ, സ്വീകരിച്ചു. നമുക്കൊരു കുട്ടിയുണ്ടായൊരു സന്തോഷമാണല്ലോ. കാലങ്ങൾ കഴിഞ്ഞു പോയി, അപ്പോഴൊന്നും കുഞ്ഞുണ്ടായില്ല. സമ്പൽ സമൃദ്ധമായി ജീവിക്കുന്നു, നല്ല റാഹത്ത്, നല്ല പ്രബോധനം. ആ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിശേഷം ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ചരിത്രത്തിലെമ്പാടുമുണ്ട്. ഇബ്രാഹിം നബി നല്ല സൽക്കാരപ്രിയനാണ്, എല്ലാവരെയും സൽക്കരിക്കും, ഓരോ ദിവസം തേടി നടക്കും ആരെങ്കിലൊക്കെ കിട്ടുന്നതിന് വേണ്ടി.
മിസ്കിന്മാരിൽപ്പെട്ട ആളുകളെയൊക്കെ കൊണ്ടുവന്ന് നന്നായി സൽക്കരിച്ചു വിടും. ഇബ്രാഹിം നബിയുടെ ഒരു ഹോബിയാണ്. ആ ഇടക്കാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണാൻ കുറച്ച് അപരിചിതരായ ആളുകൾ വരുന്നത്. അപരിചിതരായ ആളുകൾ വരിക. ഇബ്രാഹിം നബിക്ക് അന്ന് വരെ പരിചയമില്ല. ഇബ്രാഹിം നബിക്ക് പരിചയമില്ലാത്ത ആളുകൾ അവിടെ കുറവാണ്. ഇബ്രാഹിം നബിയുടെ വീട്ടിലേക്ക് വന്നു. അവർ വന്നേക്ക് സലാം പറഞ്ഞു. സലാമൊക്കെ മടക്കി. ഇബ്രാഹിം നബിയുടെ രീതി എങ്ങനെയാണ്? നേരെ ചെന്ന് ഭക്ഷണം എടുത്ത് കൊണ്ടുവരിക. ഇതാണ് ഇബ്രാഹിം നബിയുടെ രീതി. ഇബ്രാഹിം നബി അവരോട് ഇരിക്കാൻ പറഞ്ഞു. അവരിരുന്നു. ഇബ്രാഹിം നബി നേരെ കിച്ചണിലേക്ക് നല്ല ഒരു പശുക്കുട്ടിയെ അറുത്ത് ശവായൊക്കെ റെഡിയാക്കി. നല്ല ശവായൊക്കെ ആയിട്ട് മുന്നിലേക്ക് കൊണ്ടുവന്ന് വെച്ചു. അതിഥിയെ സൽക്കരിക്കുക. അതിഥികൾ അതിലേക്ക് നോക്കുന്നേ ഇല്ല. അതിഥികൾ അതിലേക്ക് നോക്കുന്നില്ല. കൈ നീട്ടുന്നില്ല എന്ന് മാത്രമല്ല, നോക്കുന്നു പോലില്ല, മൈൻഡ് ചെയ്യുന്നില്ല. ഇബ്രാഹിം അത്ഭുതമായി, എന്ത് അതിഥികളാണ് നിങ്ങൾ? അപ്പൊ അവര് പറഞ്ഞു, ഞങ്ങൾ നിങ്ങൾ വിചാരിച്ച അതിഥികളല്ല, ഞങ്ങൾ അള്ളാഹുവിന്റെ മലക്കുകളാണ്. ഞങ്ങൾ അള്ളാഹുവിന്റെ മലക്കുകൾ, ഞങ്ങൾക്ക് തീറ്റയും കുടിയൊന്നുമില്ല. ഞങ്ങളൊരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി വന്നതാണ്. സന്തോഷ വാർത്ത അങ്ങ് പറഞ്ഞതും കർട്ടന്റെ അപ്പുറത്ത് നിന്ന് മഹതിയായ ഹാജറ ബീവി പൊട്ടിച്ചിരിച്ചു. ഇത് എന്തൊരു സന്തോഷ വാർത്തയാണ്, വല്ലാത്ത ചിരിയായി പോയി. എന്തായിരിക്കും ആ സന്തോഷ വാർത്ത? ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ പറയാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നാളെ നല്ല ഒരു ദിവസമാണ്, വ്യാഴാഴ്ച. മൂന്ന് കാര്യം കൊണ്ട് നോമ്പ് സുന്നത്തുണ്ട്. നല്ല ദിവസമായതുകൊണ്ട് എല്ലാവരും എടുക്കാൻ ശ്രമിക്കണം. ഒന്ന്, ദുൽഹിജ്ജയിലെ 9 ദിവസം, ആദ്യത്തെ 9 ദിവസം നോമ്പെടുക്കുക എന്നത് ഒരു വർഷത്തെ ഓരോ ദിവസവും ഓരോ വർഷത്തിന് തുല്യമായ പ്രതിഫലം കിട്ടുമെന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് വളരെയധികം സുന്നത്ത് അവിടെയുണ്ട്. 2, ദുൽഹിജ്ജയിൽ നിന്നുള്ള 8-ാമത്തെ ദിവസം അത് നോമ്പെടുക്കൽ പ്രത്യേക സുന്നത്തുണ്ട് എന്ന് ഫുഖഹാക്കൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. കർമ്മശാസ്ത്ര പണ്ഡിതർ. 8-ാമത്തെ ദിവസം നാളെ 8 അല്ലെ? 2, 3 നാളെ വ്യാഴാഴ്ചയാണ്. എല്ലാ ആഴ്ചയിലും തിങ്കളും വ്യാഴവും നോമ്പെടുക്കുക എന്നത് ശക്തമായ സുന്നത്തുണ്ട്. അപ്പൊ അതുകൊണ്ട് 3 കാരണങ്ങൾ നമ്മുടെ മുന്നിലുള്ളത് കൊണ്ട് സാഹചര്യമൊക്കെ അനുകൂലമാണ്, പ്രകൃതിയൊക്കെ. അപ്പൊ എല്ലാ ആളുകളും നോമ്പെടുക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മൾ പറഞ്ഞതും കേട്ടതുമൊക്കെ സ്വാലിഹായ കർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, പടച്ചോനെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ അഫൂ ചെയ്യണേ അല്ലാഹ്. ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. നല്ല നല്ല ദിവസങ്ങൾ വരുമ്പോൾ അതിനെ പരിഗണിക്കാനും കൂടുതൽ ഇബാദത്ത് ചെയ്ത് നിന്നിലേക്ക് അടുക്കാനുമുള്ള അവസരം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ മാതാപിതാക്കൾ, ഉസ്താദുമാർ, അവർക്കൊക്കെ അഫ്വ് ചെയ്യണേ അല്ലാ, പുറത്തു കൊടുക്കണേ അല്ലാ, അവർക്ക് സ്വർഗം നൽകണേ അല്ലാ. അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ നൽകണേ റഹ്മാൻ. അല്ലാഹുവേ, ഞങ്ങളൊക്കെ മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. എല്ലാവിധ അപകടങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, ദുർമരണങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖളായിൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിൽ എല്ലാം ഈ ദുആ കൊണ്ട് തട്ടിക്കളയണേ അല്ലാ. ഇന്ന് ഞങ്ങൾക്ക് അനുകൂലമാക്കി തരണേ അല്ലാ. അല്ലാഹു, ഞങ്ങൾ ചെയ്യുന്ന ജോലികൾ, ബന്ധപ്പെടുന്ന മേഖലകളിൽ ഉത്തരോത്തരം അഭിവൃദ്ധി നൽകണേ അല്ലാ. പടച്ചോനെ, എല്ലാ രോഗങ്ങൾക്കും നീ ശിഫ നൽകണേ അല്ലാ. സുബ്ഹ് ജമാഅത്തിനോട് എത്തിച്ചേർന്ന മുഅ്മിനീങ്ങൾക്ക് വലിയ ഖൈർ നൽകണേ അല്ലാ. എല്ലാ സന്തോഷം ജീവിതത്തിൽ നൽകണേ അല്ലാ. ഇന്ന് ഒരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാവാനും തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കാനുമുള്ള തൗഫീഖ് നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.